Hello, good morning. എല്ലാവർക്കും എന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നോട് രാവിലെ എഴുന്നേക്കാൻ പറഞ്ഞേട്ടാ. ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് രാവിലെ എഴുന്നേറ്റിട്ട് ട്യൂഷന് പോകണം, ആൻറ്റിക്ക് കുറേ പ്രിപ്പയർ ചെയ്യാനുണ്ട്, അവിടെ ഇവിടെയൊക്കെ ചെയ്യാനുണ്ട്, അപ്പോൾ നീ എഴുന്നേക്കണമെന്ന് പറഞ്ഞു. എനിക്കറിയാമായിരുന്നു എല്ലാവരും നമ്മളോട് ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ അവരെഴുന്നേൽക്കത്തില്ല. ഞാൻ 6 മണിക്ക് എഴുന്നേൽക്കണം, ഞാൻ 6:30 എഴുന്നേറ്റത്. പക്ഷേ 6:30 ഞാൻ ഓൾറെഡി എഴുന്നേൽക്കുന്നതാണ്. മെഡിറ്റേഷനും കാര്യങ്ങളൊന്നും ചെയ്തില്ല, ഓടി താഴത്തോട്ട് ഇറങ്ങിയാണ്. പിന്നെ വേറെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ ലെറ്റർ എഴുതുമ്പോൾ എഴുതത്തില്ലേ, അവിടെയും സുഖം ഇവിടെയും സുഖം എന്ന് പറഞ്ഞാലേ, അത് പറഞ്ഞാൽ അവിടെയും സുഖം ഇവിടെയും സുഖമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാണ്. കാരണം നല്ല ഇപ്പം ഇത്രയും എന്താ അധികം നേരം വെളുത്തിട്ടൊന്നും ഇല്ലാന്നേ. എന്നെ വല്ലവരും പിടിച്ചിട്ടുണ്ടോ എന്നറിയാൻ പാടില്ല. ഈ വെളുപ്പാങ്കാലത്തെ പൂ പറിക്കാൻ പോണേ രാവിലെ. അതൊക്കെ തന്നെ എൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇപ്പോൾ ഏപ്രിലായില്ലേ, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ഒരു വർഷം കഴിയും. അത് കഴിയുമ്പോൾ ഒരു വർഷം കൂടി നിന്നിട്ട് ഞാൻ നാട്ടിലോട്ട്. പിന്നെ ഞാൻ വരണ വേണ്ടേ, അതെൻ്റെ ചോയ്സാട്ടോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ വന്ദനക്ക് സുഖമാണ്. വന്ദന എപ്പോഴും പറയും, വന്ദന എന്തൊരു തള്ളാന്ന് പറയോ. വന്ദന പറയണേ എന്താ എനിക്ക് പനിയായിട്ട് കിടക്കണായിരുന്നു, ഡിക്സിലെ വീഡിയോ വരുമ്പോൾ നോക്കണം, എൻ്റെ പേര് നോക്കൂ. എൻ്റെ ദൈവമേ, പുട്ട് കുറച്ചുണ്ടാക്കിയാൽ മതി വന്ദനെ. അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷം. എനിക്ക് അങ്ങനെ ഒന്നും പറയാൻ കിട്ടണം, കാരണം നമ്മൾ അധികം സംസാരിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ ലോങ് വീഡിയോ ഒരെണ്ണം ഇടണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ്. മൗനം എല്ലാത്തിനും ഒരു ആൻസറാന്ന് പറയണം. പിന്നെ അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വേറെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ പോകുന്നു എൻ്റെ ജീവിതം. പട്ടി, പൂച്ച, കാക്ക ഇവരൊക്കെ ഇട്ട്. ദൈവമേ, ഇവിടെ വല്ല റോട്ടിൽ വല്ല പട്ടിയൊക്കെ ഉണ്ടാവുമെന്നറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഉണ്ടാവുമല്ലോ റോട്ടിൽ പട്ടി. ഈ സമയത്തൊക്കെ ഒരു മനുഷ്യനെ പോലും കാണാനില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്നലെ ഇവിടെ നിന്ന് പൂ പറിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് എല്ലാവർക്കും പറിക്കണം എന്നൊക്കെ. അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പൂ പറിക്കണില്ല. തണുപ്പുണ്ടെന്നേ നല്ല. ആദ്യമായിട്ടാട്ടെ ഇങ്ങനെ ഇത്രയും തണുപ്പിൽ ഇറങ്ങുന്നത്. എൻ്റെ ഹസ് പറഞ്ഞിട്ടുണ്ട് ഇവിടെ കള്ളന്മാരിഷ്ടം പോലെ ഉണ്ടെന്ന്. അമ്മച്ചി ഇറങ്ങി വന്നിട്ടുണ്ട്. അമ്മച്ചി ഇറപ്പം ഞാൻ അമ്മച്ചിയുടെ പൂവൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അമ്മച്ചിയുടെ ഒരു പട്ടിയുണ്ട്. അങ്ങനെയാണ് വിശേഷങ്ങൾ. ആകാശം കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ.
നമുക്ക് പൂ പറിക്കാം. പൂ പോലും എഴുന്നേറ്റിട്ടില്ല. ഇപ്പോൾ വാടിയ പൂവ് ഏതാണ്, വിരിയാൻ പോണ പൂവ് ഏതാണെന്ന് അറിയത്തില്ലേ. അപ്പം ഇത്രയൊക്കെയുള്ള എൻ്റെ വിശേഷങ്ങൾ. നമുക്ക് വിശേഷങ്ങൾ വരുമ്പോൾ നമുക്ക് പറയാം, നാളെ പറയാം അല്ലേ. ഇന്നിപ്പോൾ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ ചാൻസ് ഇല്ല. കാരണം രാവിലെ ആൻറ്റി പോയിട്ട് വൈകുന്നേരവും വരുമ്പോൾ 3 മണിയാവും വരുമ്പോഴത്തേക്ക്. എല്ലാവർക്കും എൻ്റെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, thank you, bye. Watching fro radio. വയ്ക്കുവാണ് പൂ പറിക്കാൻ സ്ഥലം. ഇതാണ് പൂ പറിക്കാൻ സ്ഥലം.